അനുമോളുടെ കിടക്കയിൽ നമ്മുടെ നെവിൻ വെള്ളമൊഴിച്ചു. സോ അതിനെ തുടർന്ന് അനുമോൾക്ക് കിടക്കാൻ കിടക്കയില്ലാണ്ടായി. അപ്പോൾ അവിടെ നിന്നും നമ്മുടെ നൂറ പോയിട്ട് ഒരു കിടക്ക എടുത്തു കൊണ്ടുവന്നിട്ട് നീ ഈ കിടക്കയിൽ കിടക്കാൻ പറഞ്ഞു. അപ്പോൾ അനുമോൾ പറഞ്ഞു എനിക്ക് ഈ കിടക്ക വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അനുമോൾ ആ കിടക്കയിൽ കിടന്നില്ല കേട്ടോ. അങ്ങനെ അനുമോൾ പുറത്ത് ഒരു നമ്മുടെ ചെയറിൻ്റെ ബാക്കിൽ പോയിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഇത് കാണുന്ന അക്ബറും ആര്യനും അവിടെ നിന്ന് കളിയാക്കുന്നുണ്ട്, എടാ അവൾ വിന്നറാവാൻ വേണ്ടി കളിക്കാടാ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ സമയം നമ്മുടെ അനീഷ് പോയിട്ട് ഒരു ബ്ലാങ്കറ്റും അതുപോലെ തന്നെ തലോണി എടുത്തു കൊണ്ടുകൊണ്ട് അനുമോളെ നീ നിലത്ത് കിടക്കരുത്, കാല് മരവിക്കും, പിന്നെ വയ്യാതെയാവും, എന്നാ ഇത് പിടിക്കുക, ഇത് പുതച്ചോളാൻ പറഞ്ഞിട്ട് അത് കൊടുക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ തലേ ദിവസമാണ് ഒരു ക്രഷ് ഉണ്ടെന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ പിന്നെ ലാലേട്ടൻ ഇത് വരുമ്പോൾ ചോദിച്ചിരുന്നു, അന്ന് ബ്ലാങ്കറ്റൊക്കെ എടുത്തു കൊടുത്തത് ആ ക്രഷ് കാരണമാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. സോ ഈ അനീഷിന് നല്ല ക്വാളിറ്റി നമുക്കിതിൽ നിന്നും കാണാം.